അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഫോട്ടോ കണ്ടോ നിങ്ങൾ? ഇത് ബിഗ് ബോസിൻ്റെ ഒരു പേജാണ്. ഇതിൽ ബിഗ് ബോസിൻ്റെ പേജിൽ ഈ രണ്ട് പെൺകുട്ടികളെ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പല വീഡിയോസുകളും നമ്മൾ ഇവരുടെ കാര്യത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ആ കുട്ടികളിട്ടിരിക്കുന്ന വസ്ത്രം കണ്ടോ നിങ്ങൾ? തലയിട്ടിരിക്കുന്ന തട്ടം, അത് ഒരു മതത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മതത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഷിആറാണ്, അടയാളമാണ് അത്. ഒരു സമയത്ത് ഇതുപോലെ തട്ടമിട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ദീനിനെ മനസ്സിലാക്കി നിന്നിരുന്ന ഒരു കുട്ടികളാണിവർ. പക്ഷേ ഇന്നവരങ്ങനെയല്ല. സ്വതന്ത്രമായി ചിന്തിച്ച് സ്വന്തം താല്പര്യങ്ങളും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ജീവിതശൈലിയെ കൊണ്ട് നടക്കുകയും ചെയ്തിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ലെസ്ബിയൻ കപ്പിൾസ് എന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസ് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത് കൊടുത്തിട്ടുള്ള, ഈ ഫോട്ടോ കൊടുത്തിട്ടുള്ളത് എങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് മതത്തോടുള്ള ഒരു ചിന്ത, നിങ്ങളുടെ ഇഷ്ടപ്രകാരം മതത്തിനെ ഒരു വിവരണമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണത്. ഇനിയല്ല, ആ പെൺകുട്ടികൾ തന്നെയാണ് ഞങ്ങളുടെ ഫോട്ടോ ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തതാണെങ്കിൽ അത് അവർ ചെയ്യുന്ന മതത്തോട് ചെയ്യുന്ന ഒരു അപകീർത്ത സ്വഭാവമാണത്. മനസ്സിലായോ നിങ്ങൾക്ക്? എന്നാൽ ഈ രണ്ട് പെൺകുട്ടികളും ഇന്ന് ചാനൽ ചർച്ചകളിൽ വന്ന് പറയുന്ന ഓരോ സംഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇസ്ലാം എന്ന മതത്തിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കതിനോട് താല്പര്യമില്ല, ഇഷ്ടമില്ല, ഞങ്ങളതിന് അതീതമായി ജീവിക്കുന്നവരല്ല പറയുന്നില്ലേ, അല്ലേ? അതേപോലെ തന്നെയാണ് തട്ടത്തിൻ്റെ വിഷയത്തിലും അവർ പറയുന്നത് ഞങ്ങൾക്കതൊന്നും താല്പര്യമല്ല. പിന്നെ എങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ ഈ ഒരു പേജിൽ ഇങ്ങനെ ഒരു സംഭവം വന്നത്? ആരാണത് കൊടുത്തിട്ടുള്ളത്? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? സത്യം പറഞ്ഞാൽ ഇത് പരിശുദ്ധമായ ഇസ്ലാമിനെ വർഗീയമായി മറ്റൊരു രൂപത്തിൽ ഒരു വിവരണമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതുപോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നില്ലേ? അക്കലുള്ള ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യന് മനസ്സിലാകുമല്ലോ ഈ വിഷയം. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ചെയ്യുന്നത് തട്ടമിട്ട പെൺകുട്ടികൾ, നിങ്ങൾ വന്നോളൂ, ഇങ്ങനെ ചിന്തയുള്ള നിങ്ങളെ ഇതുപോലെയുള്ള ലെസ്ബിയനായിട്ട് ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ വന്നോളൂ, നിങ്ങൾക്കത് സപ്പോർട്ടാണ് എന്ന് അറിയിക്കുന്ന രൂപത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് പ്രചരിപ്പിക്കുന്നത്? അവരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ ഈ ഒരു വിഷയത്തെ, പരിശുദ്ധ ദീനിനെയോ ദീനിൻ്റെ ഷിയാറുകളെയോ വസ്ത്രങ്ങളെയോ ഇഷ്ടപ്പെടുന്നില്ല അവർ. പിന്നെ എന്തിനാണ് ഈ ഒരു സംഭവം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവരുടെ സ്വതന്ത്രമായ ചിന്തകളാണ് അവർ ഇന്ന് ബിഗ് ബോസിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ സ്വതന്ത്ര ചിന്ത എന്താണ്? ഇതെല്ലാം ഒഴിവാക്കിയിട്ടുള്ളൊരു ജീവിതമാണ്.
ശരീരം മറക്കുന്നത് ഒഴിവാക്കുക, ഔറത്ത് മറക്കുന്നത് ഒഴിവാക്കുക, എല്ലാം പബ്ലിക്കാക്കുക, ഇതാണ് അവരുടെയും ചിന്താഗതി ഇന്ന്. അപ്പോൾ അവരതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫോട്ടോ കൊടുത്ത് അതല്ലേ വേണ്ടത്? അവരാദ്യ കാലത്തല്ലല്ലോ വന്നത്, ഈ കാലത്തല്ലേ അവർ വന്നത്. അവരല്ലേ ഈ ലെസ്ബിയൻ ചിന്തയും വന്ന് ഈ ഒരു ജീവിതവും പുതിയൊരു ചിന്തയുമായിട്ട് കടന്നു വന്നപ്പോഴല്ലേ നിങ്ങളവരെ സ്വീകരിച്ചത്. അപ്പം നിങ്ങൾ ഇതുവരെയുള്ളതാണോ കൊടുക്കേണ്ടത്? ഇപ്പോൾ അവർ നിലവിൽ ഏത് അവസ്ഥയിലാണോ അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട ഇതൊക്കെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു കാലത്ത് ഞാൻ പറയുകയാണ്, ഈ ഇതിൻ്റെ നിർമ്മാതാക്കൾ, ഇതിൻ്റെ ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കണം, നിങ്ങൾ എന്ത് സന്ദേശം ഈ സമൂഹത്തിന് ഇതിലൂടെ കൊടുക്കുന്നു, എന്ത് നേർവഴിയാണ് നിങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സമൂഹത്തിന് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഏതൊരു വാപ്പയും ഉമ്മയും ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കളുടെ തലമുറകളും തൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ മേഖല, നന്മയാർന്ന മേഖലയും അവരുടെ ജോലിയും അവരുടെ ദാമ്പത്യ ജീവിതങ്ങളും അവരിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങളെയുമാണ്. പക്ഷേ ഈ സമൂഹത്തിലോ നിങ്ങളിന്ന് ഏറ്റവും കൂടുതൽ പ്രതിദാനം ചെയ്തിട്ട് നിങ്ങൾ ഈ സമൂഹത്തിൽ കാണിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള ആളുകളെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നതും ഇതുപോലുള്ളതിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും എന്ന് നിങ്ങളൊന്ന് മറക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണുന്ന ഒരു അമ്മ എഴുതിയ ഒരു കമൻറ്റ് ഞാൻ കാണാനിടയായി. ഒരു പോസ്റ്റ് ഉണ്ട്, പിന്നെ ആദിലയും നൂറയും റീലിന് താഴെ വന്ന ഒരമ്മയുടെ കമൻറ്റ്, നിങ്ങളായിരുന്നെങ്കിൽ ആ അമ്മയുടെ സ്ഥാനത്ത് എന്ത് നിങ്ങൾ ആ മകനോട് പറയുന്നു ഒരു ചോദ്യം ചോദിച്ചിട്ട് അവിടെ പിന്നെ ദീപ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ, ദീപാദേവി അല്ലേ എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ 7ാം ക്ലാസ്സിലുള്ള എൻ്റെ മകൻ ചോദിക്കുന്നു, ഇവർ സിസ്റ്റേഴ്സാണോ അമ്മേ എന്ന്. ഞാൻ എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നിട്ടുണ്ട് എന്ന് ഒരു അമ്മ പറയാണ്. ഇവരെന്താന്നാ പറയാ? ഭാര്യയും ഭർത്താവെന്ന് പറയാൻ കഴിയോ? സിസ്റ്റേഴ്സ് എന്ന് പറയാൻ കഴിയോ? കൂട്ടുകാരികളെന്ന് പറയാൻ കഴിയോ? ഒന്നും പറയാൻ കഴിയാതെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന് ഈ പ്രിയപ്പെട്ട അമ്മ അവിടുന്ന് കുറിക്കുന്നൊരു വാക്യാണിത്. ചിന്തിക്കണം നമ്മൾ. നമ്മുടെ സമൂഹത്തിൽ ഇത് വളർന്നാൽ, ഈ ഒരു സംഭവം വളർന്നാൽ എന്താണ് ഈ സമൂഹത്തിൽ നടക്കാനിരിക്കുന്നത്, പോകുന്നത്, വരും തലമുറയ്ക്ക് എന്ത് സന്ദേശം നമ്മൾ കൊടുക്കും എന്ന് ചിന്തിക്കണം, മനസ്സിലാക്കണം. ഇതൊക്കെ വലിയ അപകടമാണ് നമുക്ക് സൃഷ്ടിക്കുന്നത് എന്ന് നമ്മളാരും അറിയുന്നില്ല. ചിലപ്പോൾ നാളെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതിനെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇതുപോലത്തെ ഉടലെടുക്കുമെന്ന് നമ്മൾ അറിയാതെ പോകരുത്. പല ആളുകളും ഇന്ന് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവരിഷ്ടമുള്ളത് പോലെ ജീവിക്കട്ടെ, അവരെന്ത് ചെയ്യട്ടെ, ഇങ്ങനെയൊക്കെ പറയുന്ന അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
അവർ മനസ്സിലാക്കണം, ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ നിന്ന് ഉയരുമ്പോൾ അന്ന് നമുക്ക് മനസ്സിലാകും എന്താണ് അതിൻ്റെ വേദന എന്ന്. ഇന്ന് ആദിലയുടെയും നൂറയുടെയും വാപ്പയും എത്ര വേദന അനുഭവിക്കുന്നുണ്ടെന്നറിയോ? അവരിന്ന് കണ്ണീരിലാണ് ഓരോ വീഡിയോസും ഓരോ സംഭവങ്ങളും പുറത്തു വരുമ്പോൾ. കാരണം 10 മാസം നൊന്ത് പ്രസവിച്ച് വേദന സഹിച്ച് പ്രസവിച്ച് വയറ്റിൽ ചുമന്നിട്ട് നൊന്ത് പ്രസവിച്ച ഉമ്മയാണ് വാപ്പ, അതിനെ താലോലിച്ച സ്നേഹത്തോടെ കാത്തിരുന്ന വാപ്പയാണ് ഇന്നത് ഇവരുടെ വീഡിയോസൊക്കെ കാണുന്നത്. എന്നിട്ട് പറയാൻ അവരൊക്കെ അവരെ ഉമ്മ എന്തോ ഒരു നിസ്സാരമായിട്ടാ വാപ്പയമ്മയൊക്കെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്നതെന്ന് അറിയോ? എന്നിട്ട് അവരെ പിടിച്ചിട്ടും ഇന്റർവ്യൂ ചെയ്യാൻ കുറേ ആളുകളും അല്ലേ? അള്ളാഹു തആല നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇതിൽ നിന്നൊരു സന്ദേശമൊന്നും നമുക്കോ നമ്മുടെ സമൂഹത്തിനോ നമുക്കും കൊടുക്കാൻ കഴിയില്ല, നമുക്കൊന്നും സ്വീകരിക്കാനും കഴിയില്ല. ആർക്കും ഇതൊരു സന്ദേശമായിട്ട് നല്ല സന്ദേശങ്ങളായിട്ട് കാണാൻ കഴിയില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്തറിയോ? ഇങ്ങനത്തെ ഭാഗങ്ങളിൽ കണ്ണടക്കുക, നമ്മുടെ മക്കൾക്കിത് കാണിച്ചു കൊടുക്കാതിരിക്കുക, വരും തലമുറയ്ക്ക് ഇങ്ങനത്തെ ചിന്തകളെ കൊടുക്കാതിരിക്കുക. പല മക്കളും വഴി പിഴച്ചു പോകുന്നതും ഇതുപോലെയുള്ള സമൂഹങ്ങളിലേക്ക് രൂപങ്ങളിലേക്ക് മാറുന്നതും ഇതുപോലുള്ള വിഷയങ്ങളെ അവരിലേക്ക് എത്തപ്പെടുമ്പോഴാണ്, കാണുമ്പോഴാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. ജീവിതത്തിൽ നന്മയുടെ ചിത്രങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ ഇതുപോലത്തത് കാണിച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾ നമ്മിൽ നകലുകയല്ലാതെ ഒരിക്കലും നമ്മിലേക്ക് അടുക്കാനോ നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാനോ കഴിയില്ല. മക്കളെ, അള്ളാഹു നമുക്ക് നന്മയുടെ പക്ഷം ചേർക്കാനും നന്മയുടെ പക്ഷം കാണാനും തൗഫീക്ക് നൽകട്ടെ. ഇതുപോലെ ഇസ്ലാമിനെ വക്രീകരിക്കുന്ന, ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ കാണിക്കുന്ന ഒരുപാട് ഫോട്ടോകളും ചിന്തകളും എഴുത്തുകളും വാക്കുകളുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ നമ്മുടെ ദീനിനെ കോട്ടം വരുത്തുന്ന രൂപത്തിലേക്കാണ് പോകുന്നത് എന്ന് പല ആളുകളും ഒന്ന് ചിന്തിക്കുക. ഇതുണ്ടാക്കുന്ന അറിയിക്കുന്ന പല ആൾക്കാരുണ്ടല്ലോ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെക്കാളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെക്കാളും പവറും ആരോഗ്യവും വലുപ്പവും വണ്ണവുമൊക്കെയുള്ള ആളുകൾ പരിശുദ്ധ ഇസ്ലാമിനെ പല രൂപത്തിൽ മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പരിശുദ്ധമായ ഇസ്ലാം തളർന്നിട്ടില്ല, തകർന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതുകൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അന്നത്തെക്കാളും എല്ലാം കൊണ്ടും ചെറുപ്പമാണ് എല്ലാവരും. അതുകൊണ്ട് നിങ്ങളൊന്നും ആര് ശ്രമിച്ചാലും പരിശുദ്ധ ദീനിനെ ഏത് രൂപത്തിലും തകർക്കാൻ കഴിയില്ല. പരിശുദ്ധ ദീനിൽ ജനിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, ഇസ്ലാം മുസ്ലിം എന്ന് പറഞ്ഞ് ജനിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും. പക്ഷേ അള്ളാഹു തആല ഹിദായത്ത് എന്ന് പറയുന്നൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം, റബ്ബിൻ്റെ ആ ഒരു വെളിച്ചം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലില്ലെങ്കിൽ ഇതുപോലെ ആളുകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഉള്ളവർ മാത്രമല്ലേ നിൽക്കുള്ളൂ. അവർ അള്ളാഹുവിൻ്റെ പരിശുദ്ധ സ്വർഗത്തിലുണ്ടാകും. ആ സ്വർഗം കിട്ടാനും ഹിദായത്ത് നിലനിൽക്കാനും ഈമാൻ ഉണ്ടാവാനും എപ്പോഴും റബ്ബിനോട് ദുആ ചെയ്തതുകൊണ്ട് അള്ളാഹു നമുക്കതിൻ്റെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.